അമേരിക്കൻ വിസ കിട്ടിയെന്ന് കരുതി സന്തോഷിച്ചിരിക്കുമ്പോൾ അവസാന നിമിഷം അത് നിരസിക്കപ്പെട്ട ഒരു റെഡിറ്റ് ഉപഭോക്താവിന്റെ അനുഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. ന്യൂഡൽഹിയിലെ യു എസ് എംബസിയിലായിരുന്നു ഈ സംഭവം നടന്നത്. Free competition eight four seven എന്ന റെഡിറ്റ് ഉപഭോക്താവാണ് തന്റെ അനുഭവം പങ്കുവച്ചത്. വിസ അഭിമുഖത്തിന് പോകുമ്പോൾ തനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ടായിരുന്നതായി അദ്ദേഹം പറയുന്നു. വിസ ഓഫീസർ തന്റെ മറുപടികളിൽ സംതൃപ്തനായിരുന്നുവെന്ന് തുടക്കത്തിൽ തോന്നിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലെ യുഎസ് വിസ അനുഭവം ന്യൂഡൽഹി എന്ന തലക്കെട്ടോടെയാണ് അദ്ദേഹം ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. എന്തിനാണ് അമേരിക്കയിലേക്ക് പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ വിവാഹ നിശ്ചയത്തിൽ പങ്കെടുക്കാനാണ് പോകുന്നതെന്നും അതിലെ ബെസ്റ്റ് മാൻ ആയി തനിക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വിശദീകരിച്ചു. സുഹൃത്ത് എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ടെസ്ലയിലാണ് ജോലി ചെയ്യുന്നതെന്നും അദ്ദേഹം മറുപടി നൽകി. താനൊരു ഭാഷാ സ്കൂൾ നടത്തുകയാണെന്നും ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും കാനഡ, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദേശ വിദ്യാർത്ഥികൾക്കും അവിടെ പഠിപ്പിക്കുന്നുണ്ടെന്നും അദ്ദേഹം തന്റെ ജോലിയെക്കുറിച്ച് പറഞ്ഞു. അമേരിക്കയിലെ കുടുംബാംഗങ്ങൾ ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം വിരലടയാളം പതിക്കാൻ ആവശ്യപ്പെടുകയും വിസ അംഗീകരിച്ചതായി അറിയിക്കുകയും ചെയ്തു. എന്നാൽ കൗണ്ടറിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ഓഫീസർ വീണ്ടും തന്റെ സ്ക്രീനിലേക്ക് നോക്കുകയും പെട്ടെന്ന് തീരുമാനം മാറ്റുകയുമായിരുന്നു. കാത്തിരിക്കൂ, ഇന്ന് നിങ്ങളുടെ വിസ നിരസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ശേഷം സാധാരണയായി വിസ ലഭിക്കാത്തവർക്ക് നൽകുന്ന നിരസിക്കൽ കത്ത് അദ്ദേഹം നൽകിയതായി റെഡിറ്റ് ഉപഭോക്താവ് പറയുന്നു. ഈ സംഭവം വൈറലായതോടെ റെഡിറ്റ് ഉപഭോക്താക്കൾ വലിയ അത്ഭുതത്തോടെയും ആകാംക്ഷയോടുമാണ് പ്രതികരിച്ചത്. ചിലർ പറഞ്ഞത് വിസ അംഗീകരിച്ചതിന് ശേഷം സിസ്റ്റത്തിൽ എന്തെങ്കിലും പ്രശ്നം കണ്ടിരിക്കാമെന്നാണ്. മറ്റു ചിലർ ഇത് സാധാരണയായി സംഭവിക്കുന്ന ഒരു ഡബിൾ ചെക്ക് പിഴവാണെന്നും അഭിപ്രായപ്പെട്ടു. എൻ്റെ അഭിപ്രായത്തിൽ അഭിമുഖത്തിന് മുമ്പ് തന്നെ പശ്ചാത്തല പരിശോധന നടത്തുമ്പോൾ തീരുമാനം എടുത്തിട്ടുണ്ടാകും എന്നാണ് ഒരാൾ അഭിപ്രായപ്പെട്ടത്. വിവാഹ നിശ്ചയത്തിന് ബെസ്റ്റ് മാൻ ആവശ്യമില്ല, വിവാഹത്തിനാണ് ബെസ്റ്റ് മാൻ ഉണ്ടാകുന്നത്. നിങ്ങൾ വിവാഹ നിശ്ചയത്തിന് പോകാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്, വിവാഹത്തിന് പോകാത്തത് എന്തുകൊണ്ട് എന്ന് മറ്റൊരാൾ ചോദിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഡി എസ് വൺ സിക്സ്റ്റി ഫോമിൽ എന്തെങ്കിലും പൊരുത്തക്കേട് പിന്നീട് കണ്ടു കാണും എന്ന് മറ്റൊരു ഉപഭോക്താവ് കൂട്ടിച്ചേർത്തു. ഈ സംഭവം പലർക്കും വിസ നടപടിക്രമങ്ങളിലെ അപ്രതീക്ഷിതകളെക്കുറിച്ചുള്ള സംശയങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. അതേസമയം യു എസ് വിദേശികളായ സ്കിൽഡ് പ്രൊഫഷണലുകൾക്ക് നൽകുന്ന എച്ച് വൺ ബി വിസ പ്രോഗ്രാമിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ ട്രംപ് ഭരണകൂടം നീക്കം നടത്തുന്നുവെന്ന റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. വിസ ഫീസ് ഒരു ലക്ഷം ഡോളറാക്കി ഉയർത്തിയതിന് പുറമെയാണ് മറ്റ് നിയന്ത്രണങ്ങൾ കൂടി നടപ്പിലാക്കാൻ നീക്കം. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി സമർപ്പിച്ച ശുപാർശകൾ H one B visa programme പരിഷ്കരണം എന്ന തലക്കെട്ടോടെ ഫെഡറൽ രജിസ്റ്ററിൽ പ്രസിദ്ധീകരിച്ചുവെന്നാണ് റിപ്പോർട്ട്. സ്പെഷ്യാലിറ്റി ഒക്യുപ്പേഷൻ എന്നതിന്റെ നിർവചനം കർശനമാക്കണം, ക്യാപ് ഇളവുകൾ പുനഃപരിശോധിക്കണം, തേർഡ് പാർട്ടി പ്ലേസ്മെന്റുകൾക്ക് കൂടുതൽ പരിശോധന ഏർപ്പെടുത്തണം, തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച കമ്പനികൾക്ക് കൂടുതൽ നിരീക്ഷണം ഏർപ്പെടുത്തണം, തൊഴിലധിഷ്ഠിത ഗ്രീൻ കാർഡുകൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്നിവയാണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിയുടെ ശുപാർശകൾ.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.